പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വിജയലക്ഷ്മി അമ്മ ഹോസ്പിറ്റലിലാണ് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. ഇതോടെ ഉടൻ തന്നെ അവരെ കാണുന്നതിന് വേണ്ടി കുതിച്ചെത്തിയിരിക്കുകയാണ് ഹോസ്പിറ്റലിലേക്ക്. ശിവരഞ്ജിനിയെ ആശ്വസിപ്പിക്കുന്ന ഗോവിന്ദ് യാതൊരു പ്രശ്നവും ഉണ്ടാവുകയില്ല എന്നും എന്തൊക്കെ സംഭവിച്ചാലും സഹായത്തിന് ഞങ്ങളൊക്കെ ഇല്ലേ എന്ന് പറയുകയും ചെയ്ത് ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം ഈ വാർത്ത അറിഞ്ഞതിനെ തുടർന്ന് അനാർക്കലിയും കൂട്ടരും വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. അധികനാൾ അവൾക്ക് ആയുസില്ല എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. എപ്പോൾ വേണമെങ്കിലും അവൾ മരിക്കും. ഇനി ഒരു തിരിച്ചുവരവ് അവൾക്കില്ല. ഈ അവസരമാണ് നമ്മൾ കൃത്യമായി വിനിയോഗിക്കേണ്ടത്. നമുക്ക് വീണ് കിട്ടിയ ഈ അവസരം വെറുതെ കളയരുത് എന്ന് രാധികാമ്മയോട് പറഞ്ഞതിനെ തുടർന്ന് അത് ശരി തന്നെയാണ് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഭാസ്കരനും. ഈ അവസരം മുതലെടുത്തുകൊണ്ട് കാര്യങ്ങൾ നമ്മൾ മുന്നിലേക്ക് കൊണ്ടുപോകണം. ഇനിയൊരു മണ്ടത്തരം പറ്റരുത്. അതുപോലെ ആയിരിക്കണം നമ്മുടെ നീക്കങ്ങൾ. ഗോവിന്ദിനെയും അതുപോലെ തന്നെ ഗീതുവിനെയും തറ പറ്റിക്കുന്നതിന് വീണ് കിട്ടിയ അവസരമാണ് ഇത്. കൃത്യമായി വിനിയോഗിച്ചാൽ ഇനിയൊരിക്കലും അവർക്ക് തിരിച്ചടിക്കാൻ പറ്റാത്ത വിധത്തിൽ നമുക്ക് അവരെ പൂട്ടിയെടുക്കാൻ സാധിക്കും. എന്തു പറയുന്നു? ഇത് കേട്ടതിനെ തുടർന്ന് രാധികാമ്മ, അവളുടെ മരണം ഞാനും ആഗ്രഹിച്ചതാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ആ മരണം നടക്കണം എന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. ആ ഒരു ശുഭവാർത്ത കേൾക്കുന്നതിനായി കാത്തിരിക്കാം എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. ഇതേസമയം ഇനി കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകും എന്നറിയാതെ ആകെ പകച്ച് പോയിരിക്കുകയാണ് ഇപ്പോൾ വിജയലക്ഷ്മി അമ്മ. താൻ മരിക്കുകയാണ് എങ്കിൽ തൻ്റെ മകൾ ഒറ്റപ്പെടുമോ? ശിവരഞ്ജിനിയുടെ രഹസ്യങ്ങൾ ഇതേ തുടർന്നാണ് ഗീതുവിനോട് തുറന്ന് പറയുന്നത്. മാത്രവുമല്ല, ഇനിയും ഈ രഹസ്യം മറച്ചുവെക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഗീതുവും ആകെ പകച്ചുപോയിരിക്കുകയാണ്. ഇതോടെ ഈ രഹസ്യം അറിയാൻ ഇടയാവുകയാണ് രാധികാമ്മ. Do like, share and subscribe.